അസ്സലാമു അലൈക്കും, Kannur Grandma's Cookingലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉള്ളിയും ഉരുളക്കിഴങ്ങൊന്നും ചേർക്കാതെ കുറഞ്ഞ ചേരുവകൾ കൊണ്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി മയോ കട്ട്ലറ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. മയോണൈസൊക്കെ ചേർക്കുന്നത് കൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. അപ്പം അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. മയോ കട്ട്ലറ്റ് ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ 3 മുട്ട എടുത്തിട്ടുണ്ട്. ഇതൊരു ഫോർക്ക് വെച്ചിട്ടോ അല്ലാതെയോ എന്തെങ്കിലും എടുത്തിട്ട് ഇത് ഇതുപോലെ മാഷ് ചെയ്തെടുക്കാം, പൊടിച്ചെടുക്കാം. മുട്ട നല്ലപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ വലിയ കഷ്ണങ്ങളൊന്നും ഇല്ലാതെ തന്നെ പൊടിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1/4 കപ്പ് മയോണൈസ്, ഒരു അര ടീസ്പൂണ് ചില്ലി ഫ്ലേക്സ്, അര ടീസ്പൂണ് കുരുമുളക്, ആവശ്യത്തിന് ഉപ്പ്, ഒരു 1/4 ടീസ്പൂണ് വരെ ഉപ്പും ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. മുട്ടയും മയോണൈസും മസാലകളൊക്കെ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറുതായി മുറിച്ച കുറച്ച് മല്ലിയിലയും ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി മയോ കട്ട്ലറ്റ് ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ആവശ്യം ബ്രെഡാണ്. ഞാനിവിടെ കുറച്ച് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ സൈഡൊക്കെ കട്ട് ചെയ്തെടുക്കാം. ബ്രെഡിൻ്റെ സൈഡെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്ത് ബ്രെഡിൻ്റെ സൈഡൊന്നും കളയണ്ട, നമുക്കിത് ബ്രെഡ് ക്രംസ് ആക്കി എടുക്കാം. അതിന് വേണ്ടത് പാലാണ്. ഒരു 1/4 കപ്പ് പാൽ ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളത്തിൽ മുക്കിയെടുക്കാം. അപ്പം പാലിലാകുമ്പോൾ കുറച്ചും കൂടി നല്ല ടേസ്റ്റ് കൂടും. ഇനി കട്ട് ചെയ്ത് വെച്ച ബ്രെഡ് ഇതുപോലെ പാലിൽ മുക്കിയെടുക്കുക. പാലിൽ മുക്കിയെടുത്തതിന് ശേഷം ഇതുപോലെ നമ്മൾ കൈപ്പള്ളിയിലിട്ടിട്ട് നല്ലപോലെ പ്രസ് ചെയ്തിട്ട് അധികമുള്ള പാലൊക്കെ കളയാം. ഇനി ബ്രെഡിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച ഫില്ലിങ്സ് ഇട്ട് കൊടുത്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ തയ്യാറാക്കിയെടുക്കാം. ഞാനിവിടെ കട്ട്ലറ്റിൻ്റെ ഷേപ്പിലാണ് ഉണ്ടാക്കുന്നത്. ഞാൻ ഇവിടെ ഒരു കട്ട്ലറ്റ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. എഗ്ഗ് മയോ കട്ട്ലറ്റിൻ്റെ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് പിന്നെ മുട്ടയിലും ബ്രെഡ് ക്രംസിലും കവർ ചെയ്തെടുക്കണം. ഞാനിവിടെ ഒരു മുട്ട കടഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച കട്ട്ലറ്റ് ഇട്ടിട്ട് എല്ലാ ഭാഗം കവർ ചെയ്യുന്ന വിധത്തിൽ മുക്കിയെടുക്കുക. എന്നിട്ട് അത് നമ്മൾ ബ്രെഡ് ക്രംസിലിട്ട് കൊടുത്തിട്ട് അതും അതുപോലെ തന്നെ മുഴുവനും നല്ലപോലെ കവർ ചെയ്തെടുക്കുക. ബാക്കിയുള്ളതും ഇതുപോലെ മുട്ടയിലും ബ്രെഡ് ക്രംസിലും കവർ ചെയ്തെടുക്കുക.
മുഴുവൻ കട്ട്ലറ്റും മുട്ടയിലും ബ്രെഡ് ക്രംസിലും കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ എൻ്റെ വീഡിയോ കാണുന്നവർ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തുക. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. കട്ട്ലറ്റ് ഫ്രൈ ചെയ്യാൻ വേണ്ടി ഞാൻ ഓയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഓയിൽ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച കട്ട്ലറ്റ് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് മീഡിയം ഫ്ലെയിമിൽ ഫ്രൈ ചെയ്തെടുക്കുക. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, എണ്ണേൻ്റെ ചൂട് കൂടിപ്പോയോ കുറയോ പോവുകയോ ചെയ്താൽ കട്ട്ലറ്റ് പൊട്ടിപ്പോകാനും എണ്ണ കുടിക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കുക. കട്ട്ലറ്റിൻ്റെ ഒരു ഭാഗം ഗോൾഡൻ ബ്രൗൺ ആയതിനു ശേഷം മറിച്ചിട്ടിട്ട് മറ്റേ ഭാഗം കൂടി വേവിക്കുക. കട്ട്ലറ്റ് രണ്ട് ഭാഗം നല്ല ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി ഇത് കോരി ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. എന്നിട്ട് ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ചുട്ടെടുക്കാം. കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് കൊണ്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി മയോ കട്ട്ലറ്റ് റെഡിയായി. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുക, വിലപ്പെട്ട അഭിപ്രായം അറിയിക്കുക. ഇൻഷാ അള്ളാ അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.